എന്തുണ്ട്, കഴിച്ചിട്ടുണ്ടോ?
എടാ, നമുക്ക് രണ്ട്.
12 രാമാട്ടന് നാലും വേണ്ടേ?
അന്റെ നാല് വേണം, അന്റെ നാല്.
രണ്ട് 18 എണ്ണം കേട്ടോ. അത് 18 എണ്ണം ആക്കി, 18 എണ്ണം ആക്കി.
18 ഉണ്ടാവില്ലേ?
ഞങ്ങൾക്ക് രണ്ടെണ്ണം വേണേ. അച്ഛാ, ഞങ്ങൾക്ക് ഒന്നാണേ.
ആറ് നാലും 10 രാമാട്ടനറിയോ?
ഫുള്ള് തിരക്കാട്ടോ കൂടോത്രത്തിന്.
രണ്ട് നോക്കണുണ്ട്.
അല്ല, ചെറിയ കുമിറ്റിക്കടയാണ്, പക്ഷെ കൂടോത്രത്തിന് ഭയങ്കര തിരക്കാണ്.
ഇന്നത്തെ ഒരു 10, ഇന്നത്തെ ഒരു ഇട്ടാ. ഇല്ലടാ, ചില്ലറയില്ല.
ഇക്ക എന്റെ ഒന്നില്ലേ?
എന്നാ. ഇന്നത്തെ രാത്രി ഒരു കാപ്പി, ഇന്നൊരു കാപ്പി.
ആ, ഓക്കെ. ആ, 100 റുപ്യ ഇപ്പം ഞാൻ എനിക്ക് തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കണക്ക് കൂട്ടിയാൽ, നിങ്ങൾ കണക്ക് കൂട്ടിയതല്ലേ, അത് മതി.
എന്റെ ഒരു നാലെണ്ണം തരണേ, ഞാൻ പോയപ്പോ.
രണ്ടാളൊന്നും ഒഴിവാക്കട്ടെ, ആദ്യം വന്നത്.
സാറിന്ന് ലേറ്റ് ആയല്ലേ?
മറ്റുള്ള കടികളുണ്ട്, കടികളെല്ലാം ഉണ്ട്. എന്താ പാർസൽ എന്തെല്ലാം ഉണ്ടോ?
അഞ്ചായില്ലേ?
ഏട്ടാ, നിങ്ങൾ കെട്ടൂലേ? ആ, എന്നാ പിടി.
Okay, okay. ഇനി എന്റെ തന്നെ.
ബാക്കി കടികളെല്ലാം ഇതാ, ഇഷ്ടംപോലെ കടികളിതാ. അതെല്ലാം കടി വേണ്ട.
എല്ലാവർക്കും കൂടോത്രം വേണ്ടേ?
മൂന്നെണ്ണം പോരെ?
ഏ?
മൂന്നെണ്ണം പോരെ?
നാലെണ്ണം എന്നാ പോട്ടെ, നീ രണ്ടര എടുത്തോ. ഒരു ഉള്ളിവട ഒരു ഇത് മാറ്റി കഴിക്കാം. ഒരു ഉള്ളിവട ഒരു ഇത് എടുത്തോ.
പാർസൽ വേണോ?
ഇത് ഇതെടുക്ക്.
പാർസലാ?
എന്നാ, ഇത് മൂന്നെണ്ണം കൊടു.
അത് മൂന്നെണ്ണം നാലെണ്ണം ഒന്നില്ലേ?
കൂടോത്രം നാലെണ്ണം പറഞ്ഞിട്ട് മൂന്നെണ്ണം കിട്ടുന്നല്ലോ അല്ലേ? ഭയങ്കര ഡിമാൻഡായി പോയി.
ആ, ഓക്കെ. അതിനകത്തിട്ടേ. അതാ നല്ല. ഇനിയിപ്പോ നീ ഇതാക്കാൻ നിൽക്കണ്ട.
രണ്ട് പപ്സ് പാർസൽ കിട്ടുമോ? രണ്ട് പപ്സ് പാർസൽ എല്ലാം നല്ല മതി. ഞാൻ അന്നെ തന്നെ വേണമെങ്കിൽ പാർസലാക്കും.
അപ്പൊ ഓക്കെ അല്ലേ?
എന്നാ കേട്ടോ.
അതാകുമ്പോ നിങ്ങൾ അതിപ്പോ വെറുതെ ഇതാക്കണ്ട.
Thank you, thank you. എന്റെ ഫസ്റ്റ് പാർസൽ ആർക്കാണ്?
ഇത് സാധാ മുട്ടയാ?
മുട്ട, സാധാ കോഴിമുട്ട.
സാധാ മുട്ടയാണ്.
മുട്ടയിൽ മസാല ഇട്ടിട്ടല്ലേ?
ആ.
ഓ, ബോണ്ട്. ആ, ബോണ്ട.
ഇതിന് ഇങ്ങനെ ഡിമാൻഡ് ആയിപ്പോയേ?
ഡിമാൻഡ്, ഒരു ഡിമാൻഡ് ഇല്ല, അത് തീർന്നു പോയല്ലോ.
ഭയങ്കര തിരക്കായിപ്പോയേ.
ഡിമാൻഡ് ഒന്നുമില്ല അപ്പൊ സാധനത്തിന് ഒരു ഡിമാൻഡും ഇല്ല. സാധനം തീർന്നു പോയതാ.
ഭയങ്കര തിരക്കായി പോയതായിരിക്കും പെട്ടെന്ന്.
തിരക്ക് വേണമല്ലോ, അതന്നെ നമുക്ക് വേണ്ടത്. 4:30 ടു 5 മണി.
ഏ?
4:30 ടു 5, 4:30 ടു 5 പരമാവധി എത്താൻ പറ്റുന്നത്. ആ, നിങ്ങൾക്ക് മൂന്നല്ല പറഞ്ഞേ?
ആടാ, ഇങ്ങനെ നേരത്തെ ഇല്ല.
സൂപ്പർ. ഏ?
സൂപ്പറാ.
എന്നാ നിന്റെ അഭിപ്രായം? കൊള്ളാം. ഞാൻ എടുത്ത കൂടോത്രം നോക്കാം. കൊള്ളാം. കൂടോത്രം കിട്ടുന്നതാണ് കേട്ടോ. ഇത് നമ്മളെ ശ്രീകണ്ഠ, kannur ജില്ല ശ്രീകണ്ഠാപുരം മലപ്പട്ടം റോഡിലാണ് കേട്ടോ വരുന്നത്. മസ്റ്റായിട്ട് കഴിച്ചു നോക്കുക. എന്ന് വെച്ചാൽ അത്യാവശ്യം മസാല ഇട്ട് നല്ല 4:30 മുതൽ, ഒരു 4 മണി 4:30 മുതൽ സ്റ്റാർട്ടാവും. പെട്ടെന്ന് തീരുന്നുണ്ട്. അതുകൊണ്ട് മാക്സിമം പെട്ടെന്ന് വരുന്ന ആൾ പെട്ടെന്ന് വന്ന് കഴിക്കും. ഓക്കെ, ഇനി അടുത്ത video യുമായി അടുത്ത പ്രാവശ്യം കാണാം.